ആളില്ല, ആരുണ്ടല്ലോ.
ഉം. ഉം.
ഹലോ ഗൈസ്,
ഹലോ, എല്ലാരും ഉറങ്ങിപ്പോയിട്ടുണ്ടോ? ഹായ്, എന്തൊക്കെ, എല്ലാവർക്കും സുഖല്ലേ?
ഞാൻ വായോന്നില്ല
ഉം.
കമ്പനിയിൽ.
ആ, ഫുഡൊക്കെ കഴിച്ച്. Anshid hi.
Anshid hi.
Anshid, Yusuf hi. ഉം, ഉം, ഇത്രയുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെ വിശേഷങ്ങള്?
വിശേഷങ്ങളൊക്കെ പങ്കുവെക്കട്ടോ ഗൈസ്. നമ്മൾ രാത്രി ആദ്യമായിട്ടാണ് ഇപ്പോൾ ലൈവിൽ വരുന്നത്. ലൈക്ക് ചെയ്യൂ ഗൈസ്, സബ്ബാക്കിക്കോളി.
പുതിയ ആളാണ് അൻഷിദ്. പുതിയ ആളാണോ? പുതിയ ആളാണെങ്കിൽ ഒന്ന് സബ് ചെയ്യ്. പിന്നെ കമന്റ് ചെയ്യട്ടോ.
ആരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടാവൂലേ? കമൻറ്റ് ചെയ്യൂ ഗൈസ്.
ഞങ്ങള് രാത്രി ആദ്യമായിട്ടല്ലേ? രാത്രി ആദ്യമായിട്ട് ലൈവിൽ വരികയാണ്. ആരെങ്കിലും ഉണ്ടാവുമോന്നൊന്നും അറിയില്ല. ഉണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കട്ടാ.
ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക് ഗൈസ്.
പ്ലീസ് ലൈക്ക് അടിക്കട്ടാ. രാത്രി ആദ്യമായിട്ടാണ് വരുന്നത്. 45 ആളുണ്ട്. ഒന്ന് സബ് ചെയ്യോ Please?
Sub sub sub.
പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യട്ടോ. ലൈക്ക് അടിക്ക്. 45 ആൾക്കാരുണ്ട്, ഒന്ന് ലൈക്ക് അടിക്കോ. എല്ലാവരും ഒരു ലൈക്ക് തന്നൂടെ? പുതിയ ആൾക്കാരാണ്. പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കോ.
പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയാ വിശേഷങ്ങള്?
കമന്റ് ചെയ്യൂ ഗൈസ്, കമന്റ്.
പിന്നെ മഴയുണ്ടോ?
കമന്റ് ഇട്ട് ഗൈസ്, കമന്റ്.
പിന്നെ നിങ്ങൾ മഴ പെയ്യുന്നില്ല? ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഞാൻ എന്ത് കാട്ടണ്?
നിങ്ങൾ.
സൗണ്ടിന് കംപ്ലൈന്റ് ഉണ്ടോ?
സൗണ്ട് എന്താ പ്രശ്നമുണ്ടല്ലേ?
അതിൽ നോക്കണി സൗണ്ട്, വേറെ ഫോണിൽ നോക്കണി സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടോ?
ഹലോ ഗൈസ്, വെരി വെരി സബ്ബാക്കി കാണി.
ഹായ് വക്കച്ച മുതലാളി.
മരിച്ചുപോയ വാക്ക് മുതലേ.
നിങ്ങളെ ചാനലിന്റെ പേര് സൂപ്പറാട്ടാ.
എന്താ?
പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യട്ടോ. Aneesh, Aneesh hello. Murugan JCB hi. പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യോ?
കൂട്ടാക്കിക്കോളി.
പ്ലീസ് ലൈക്ക് ചെയ്യട്ടോ. സ്ക്രീനിൽ രണ്ട് വട്ടം തൊട്ടാൽ മതി, അപ്പോൾ ലൈക്ക് പോവും. ഓക്കെ.
മുരുകൻ JCB.
പിന്നെ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കിയിട്ടാ ഒന്ന് സബ് ചെയ്യേ. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും?
വേം വരി ഗൈസ്, വേം വരി. വന്നോര് പോയോ?
അൻഷിദ് കഴിച്ചോ? അൻഷിദ് പുതിയ ആളാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂട്ടുകൂടിട്ടോ. പിന്നെ സമയം എത്രയായി? സൗണ്ടിന് കംപ്ലൈന്റ് ഉണ്ടോ? അല്ല, സൗണ്ട് കേൾക്കുന്നുണ്ടോ? എന്ത് പ്രോബ്ലം ഉണ്ടോ?
കുറവാണല്ലോ. ഇല്ല, എന്താണ്?
ഇല്ല.
സൗണ്ട് ഇല്ല.
സൗണ്ട് ഇല്ല.
ഓക്കെ, സൗണ്ട് ഒക്കെ റെഡി.
നോക്കണം.
വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുക ഗൈസ്. കമന്റ് ചെയ്യൂ, കമന്റ്.
നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കാണിട്ടാ നമ്മളെ ചാനലിൽ.
11:20.
ശരിക്കൂല.
വെളിച്ചക്കുറവുണ്ട്. സൗണ്ട് ക്ലിയർ ആയിട്ടില്ലല്ലേ?
എന്താ ഇതിന്റെ കുഴപ്പമുണ്ടോ?
പിന്നെ
ഫോണിന്റെ എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ? സൗണ്ടിന് എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യണം.
വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇപ്പൊ ഈ ഇത് ലൈവ് കാണണവരൊന്ന് ലൈക്ക് അടിക്കോ, ഒന്ന് ലൈക്ക് അടിക്കോ, ഒന്ന് സപ്പോർട്ട് ചെയ്യോ പ്ലീസ്.
സൗണ്ടിനെന്താ പ്രശ്നങ്ങളുണ്ട്?
12 ആൾക്കാരുണ്ട്. 12 ആൾക്കാരൊന്ന് ലൈക്ക് അടിച്ചാൽ 12 ലൈക്ക് കിട്ടി.
ലൈക്ക് അടിക്കുക.
പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂട്ടൂടിട്ടാ. പക്ഷെ എല്ലാവരും പോയി. എന്താ പറയാ?
കിട്ടും.
അപ്പോൾ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. ശുഭരാത്രി, സുഖനിദ്ര.
Okay, good night, bye.
bye. പോയി ഇത്.